മലയാളം കലണ്ടറിലെയും ജ്യോതിഷത്തിലെയും ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി. ഇതിനെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ താഴെ നൽകുന്നു. അശ്വതി നക്ഷത്രം പ്രധാന സവിശേഷതകൾ. അധിപൻ കേതു, ദേവത അശ്വിനീദേവന്മാർ, ദേവവൈദ്യന്മാർ. ഗണം ദേവഗണം. യോനി കുതിര, മൃഗം കുതിര, പക്ഷി പുള്ളു, വൃക്ഷം കാഞ്ഞിരം. രാശി മേടം. രാശിചക്രത്തിലെ ആദ്യത്തെ 13 ഡിഗ്രി 20 മിനിറ്റ്. സ്വഭാവ സവിശേഷതകൾ. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ബുദ്ധിമാന്മാരും കാര്യപ്രാപ്തിയുള്ളവരുമായിരിക്കും. ഇവരുടെ ചില പ്രധാന ഗുണങ്ങൾ ഇവയാണ്. 1. വേഗത. എല്ലാ കാര്യങ്ങളും വേഗത്തിൽ ചെയ്തു തീർക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. 2. സ്വതന്ത്ര ചിന്താഗതി. മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ നിൽക്കാൻ ഇവർക്ക് താൽപ്പര്യമുണ്ടാകില്ല. 3. രൂപഭംഗി. ആകർഷകമായ മുഖഭാവവും പ്രസന്നതയും ഇവർക്കുണ്ടാകും. 4. ധൈര്യം. വെല്ലുവിളികളെ നേരിടാൻ ഇവർക്ക് പ്രത്യേക ധൈര്യമുണ്ടാകും. 5. വിശ്വസ്തത. സുഹൃത്തുക്കളോടും കുടുംബത്തോടും വളരെയധികം വിശ്വസ്തത പുലർത്തുന്നവരാണ്. അനുകൂലമായ കാര്യങ്ങൾ. അനുകൂല ദിവസങ്ങൾ ചൊവ്വ, വ്യാഴം. നിറം ചുവപ്പ്. രത്നം. തൊഴിലും സാമ്പത്തികവും. അശ്വതി നക്ഷത്രക്കാർക്ക് പലപ്പോഴും വൈദ്യശാസ്ത്രം, മെഡിസിൻ, സാങ്കേതികവിദ്യ, ടെക്നോളജി അല്ലെങ്കിൽ സൈന്യം പോലുള്ള മേഖലകളിൽ തിളങ്ങാൻ സാധിക്കാറുണ്ട്. വൈദ്യശാസ്ത്രം. അശ്വിനി ദേവന്മാർ ദേവവൈദ്യന്മാരായതുകൊണ്ടുതന്നെ ഇവർക്ക് രോഗശാന്തി നൽകാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ടാകും. ഡോക്ടർമാർ, ഫാർമസിസ്റ്റുകൾ എന്നിവരിൽ ഈ നക്ഷത്രം കൂടുതലായി കണ്ടുവരുന്നു. കായികം. കായികരംഗത്തും സാഹസിക പ്രവൃത്തികളിലും ഇവർ താൽപ്പര്യം കാണിക്കുന്നു. സാമ്പത്തികം. കഠിനാധ്വാനം കൊണ്ട് സമ്പാദിക്കുമെങ്കിലും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ഇവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 2. കുടുംബജീവിതം. കുടുംബത്തോട് വളരെയധികം സ്നേഹം പുലർത്തുന്നവരാണെങ്കിലും ചിലപ്പോൾ ഇവരുടെ മുൻകോപം ചെറിയ തർക്കങ്ങൾക്ക് കാരണമായേക്കാം. ജീവിത പങ്കാളിയോട് വിശ്വസ്തത പുലർത്തുന്നവരാണ്. മക്കളോട് പ്രത്യേക വാത്സല്യം ഇവർ കാണിക്കും. 3. ആരോഗ്യവശം. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ആരോഗ്യമുണ്ടായിരിക്കുമെങ്കിലും താഴെ പറയുന്നവ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. തലയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, തലവേദന, പരിക്കുകൾ. മാനസികമായ സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനവും യോഗയും ശീലിക്കുന്നത് നന്നായിരിക്കും. അമിതമായ വേഗത കാറപകടങ്ങൾക്കോ വീഴ്ചകൾക്കോ കാരണമായേക്കാം എന്നതിനാൽ യാത്രകളിൽ സൂക്ഷിക്കണം. 4. ദോഷപരിഹാരങ്ങൾ. അശ്വതി നക്ഷത്രക്കാർക്ക് കേതുദശയിലോ അപഹാരത്തിലോ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാൽ താഴെ പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. ഗണപതി ഭജനം. എല്ലാ ദിവസവും ഗണപതിയെ പ്രാർത്ഥിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. കേതുപൂജ. ചൊവ്വാഴ്ചകളിലോ ജന്മനക്ഷത്ര ദിവസങ്ങളിലോ കേതുവിന് പ്രത്യേക പൂജകൾ നടത്തുന്നത് ഉചിതമാണ്. വൃക്ഷം. വീട്ടുമുറ്റത്തോ പരിസരത്തോ കാഞ്ഞിരം വെച്ചുപിടിപ്പിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്.
അശ്വതി നക്ഷത്രത്തിന്റെ 4 പാദങ്ങൾ. ഓരോ പാദത്തിലും ജനിക്കുന്നവർക്ക് ചെറിയ സ്വഭാവ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. 1. ഒന്നാം പാദം, മേടം നവാംശം. ചൊവ്വയുടെ സ്വാധീനം കൂടുതൽ. നല്ല ധൈര്യവും കായികബലവുമുണ്ടാകും. 2. രണ്ടാം പാദം, ഇടവം നവാംശം. സുന്ദരന്മാരും കലകളിൽ താൽപ്പര്യമുള്ളവരുമായിരിക്കും. 3. മൂന്നാം പാദം, മിഥുനം നവാംശം. ബുദ്ധിശക്തിയും ആശയവിനിമയശേഷിയും കൂടുതലായിരിക്കും. 4. നാലാം പാദം, കർക്കടകം നവാംശം. കൂടുതൽ സഹാനുഭൂതിയുള്ളവരും കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നവരുമായിരിക്കും. അശ്വതി നക്ഷത്രക്കാരുടെ വിവാഹപ്പൊരുത്തത്തെക്കുറിച്ചും ജീവിതത്തിലെ നിർണായകമായ ദശകളെക്കുറിച്ചും താഴെ വിശദീകരിക്കുന്നു. 1. വിവാഹപ്പൊരുത്തം, മാരേജ് മാച്ചിംഗ്. അശ്വതി നക്ഷത്രക്കാർക്ക് വിവാഹത്തിനായി നക്ഷത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ ഇവയാണ്. അനുയോജ്യമായ നക്ഷത്രങ്ങൾ: ഭരണി, രോഹിണി, മകയിരം, ഇടവക്കൂറ്, പുണർതം, പൂയം, ചിത്തിര, തുലാക്കൂറ്, ചോതി, വിശാഖം, അനിഴം. മധ്യമം: മകയിരം, മിഥുനക്കൂറ്, ഉത്രം, അത്തം, കേട്ട, മൂലം, തിരുവോണം. ഒഴിവാക്കേണ്ട നക്ഷത്രങ്ങൾ: തൃക്കേട്ട, രേവതി. ഇതേ രാശിയാണെങ്കിലും ചിലപ്പോൾ ദോഷകരമാകാം. പ്രത്യേക ശ്രദ്ധയ്ക്ക്. അശ്വതി ഒരു ദേവഗണ നക്ഷത്രമായതിനാൽ രാക്ഷസഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങളുമായി, ഉദാഹരണത്തിന് ആയില്യം, തൃക്കേട്ട, വിശാഖം, പൊരുത്തം നോക്കുമ്പോൾ ഗണപ്പൊരുത്തം കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ രാശിപ്പൊരുത്തമുണ്ടെങ്കിൽ ഇത് പരിഹരിക്കപ്പെടാറുണ്ട്. 2. ദശകളും ദോഷകാലങ്ങളും, ഡാസ പീരിയഡ്സ്. അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ജനനസമയത്ത് കേതുദശയായിരിക്കും. കേതുദശയുടെ ശിഷ്ടകാലമനുസരിച്ചായിരിക്കും തുടർന്നുള്ള ജീവിതത്തിലെ മാറ്റങ്ങൾ. ശുക്രദശ. കേതുദശയ്ക്ക് ശേഷം വരുന്ന ശുക്രദശ 20 വർഷം പൊതുവെ ജീവിതത്തിൽ ഭാഗ്യവും സുഖസൗകര്യങ്ങളും നൽകുന്ന കാലമാണ്. മാരകദശകൾ. ജ്യോതിഷപ്രകാരം 2, 7 എന്നീ ഭാവങ്ങളുടെ അധിപന്മാരുടെ ദശകളോ അല്ലെങ്കിൽ ജന്മനക്ഷത്രത്തിന് എണ്ണുമ്പോൾ വരുന്ന പ്രത്യേക നക്ഷത്രദശകളോ വധനക്ഷത്രം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അശ്വതിയെ സംബന്ധിച്ച് തൃക്കേട്ട, രേവതി നക്ഷത്രങ്ങളുടെ കാലഘട്ടങ്ങൾ ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ടകശനി. ശനി തുലാം, മകരം, മേടം രാശികളിലൂടെ സഞ്ചരിക്കുന്ന കാലം അശ്വതി നക്ഷത്രക്കാർക്ക് കണ്ടകശനിയായിരിക്കും. ഈ സമയത്ത് ജോലിയിലും ആരോഗ്യത്തിലും അല്പം കരുതൽ വേണം. 3. നക്ഷത്രമൃഗവും പൊരുത്തവും. അശ്വതിയുടെ മൃഗം കുതിരയാണ്. അതിനാൽ കുതിരയുമായി വൈരമുള്ള മൃഗങ്ങളായ എരുമ, ഉദാഹരണത്തിന് ഹസ്തം, സ്വാതി നക്ഷത്രങ്ങൾ എന്നിവയുമായി യോനിപ്പൊരുത്തത്തിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. പൊതുവായ പരിഹാരങ്ങൾ. ജീവിതത്തിലെ പ്രതിസന്ധികൾ മറികടക്കാൻ അശ്വതി നക്ഷത്രക്കാർക്ക് ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങൾ. 1. പിറന്നാൾ വ്രതം. ജന്മനക്ഷത്ര ദിവസം ക്ഷേത്രദർശനം നടത്തുകയും വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക. 2. മഹാവിഷ്ണു ഭജനം. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നത് ഐശ്വര്യം നൽകും. 3. നക്ഷത്രവൃക്ഷം. കാഞ്ഞിരം വെച്ചുപിടിപ്പിക്കുകയും അതിന് തടമെടുത്ത് നനയ്ക്കുകയും ചെയ്യുന്നത് നക്ഷത്രദോഷം മാറാൻ സഹായിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്ന് കരുതുന്നു. കൂടുതൽ ജ്യോതിഷ സംശയങ്ങൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.